ഉണ്ണി രാവിലെ പത്രം വായിക്കുന്ന തിരക്കിലായിരുന്നു. ഇന്ന് ഞായറാഴ്ചയായിട്ട് നീ പുറത്തേക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? രാഘവൻ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ പത്രത്തിൽ നിന്നും മുഖം മാറ്റി അയാളെ ഒന്ന് നോക്കി. ഇന്നലെ മനുവിനെ മൈതാനത്ത് വെച്ച് പട്ടി കടിച്ചിരുന്നു. ഇതുവരെ അവനെ ഒന്ന് പോയി കണ്ടില്ല. ഇന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാതെ മറ്റു പരിപാടികളൊന്നുമില്ലല്ലോ? ഇല്ലച്ചാ. ഇനി നീ വാക്കുമാറ്റി പറയുമോ? അച്ഛൻ എന്താണെന്ന് വെച്ചാ കാര്യം പറ. നീയും ശിവമോളും കൂടി ആ കുട്ടിയുടെ വീട് വരെ ഒന്ന് പോകണം. അതിപ്പോ എന്തിനാ അച്ഛാ? അവരുടെ അടുത്ത ബന്ധുക്കാരുടെ വീട്ടിൽ വരെ ഒന്ന് വിരുന്ന് പോകണം. അതിനാണ് അങ്ങോട്ടേക്ക് നിന്നെയും ആ കുട്ടിയെയും വിളിക്കുന്നത്. അവൻ പത്രം മടക്കി വെച്ച് സോഫയിൽ നിന്നും എഴുന്നേറ്റു. അത് വേണോ അച്ഛാ? അത് വേണം മോനെ. അവരൊക്കെ നമ്മളെക്കാളും കൂടിയ ആൾക്കാരല്ലേ അച്ഛാ. അങ്ങോട്ടേക്ക് പോണോ? വേണമെങ്കിൽ ശിവാനി പോയിട്ട് വരട്ടെ, ഞാൻ കൊണ്ടുവന്നാക്കാം. ആരെന്ത് കരുതും എന്നല്ല നീ ചിന്തിക്കേണ്ടത്. നീ അവളെ ബലമായി ഒന്നുമല്ല കല്യാണം കഴിച്ചത്. അവരുടെ വീട്ടുകാരാണ് ശിവാനിയെ നിന്റെ കയ്യിൽ പിടിച്ചു തന്നത്. അതുകൊണ്ട് അവർ എന്തു കരുതും എന്നൊന്നും ചിന്തിക്കണ്ട. ചടങ്ങുകൾ അതിൻ്റെ മുറയ്ക്ക് തന്നെ നടക്കണം. വേണു വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നീ പോയി ഫ്രഷായിട്ട് പോകാൻ നോക്ക്. ഇന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റുമല്ലോ അല്ലേ? എടാ, നീ നിന്റെ ഭാര്യ വീട്ടിലേക്കാണ് പോകുന്നത്, അല്ലാതെ ജയിലിലേക്കല്ല. കല്യാണം കഴിച്ചപ്പോൾ ഇങ്ങനെയും കുറെ ചടങ്ങുകളുണ്ടെന്ന് എൻ്റെ പൊന്നുമോൻ വിചാരിച്ചു കാണില്ലല്ലേ? അച്ഛാ, ഞാനൊന്ന് നീ ഇനി ഒന്നും പറയണ്ട, പോയി റെഡിയാവാൻ നോക്ക്. രാഘവൻ പറയുന്നതിന് മറുവാക്കില്ലാത്തത് കൊണ്ട് തന്നെ ഉണ്ണി തൻ്റെ റൂമിലേക്ക് പോയി. എന്തിനാ രാഘവേട്ട അവനെ ചുമ്മാ വഴക്കു പറയുന്നത്? അങ്ങനെ വഴക്ക് പറയാതിരിക്കും. നീ കേട്ട് കാണുമല്ലോ ഇവിടെ നടന്നതെല്ലാം തന്നെ. അവൻ വീട് വിട്ട് എവിടേക്കും മാറി നിന്നിട്ടില്ലല്ലോ. അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അത് ഞാൻ ഓർത്തില്ലടോ. എന്താണ് ഡാഡിയും മമ്മിയും കൂടി ഒരു സംസാരമൊക്കെ? എന്താടാ ഞങ്ങൾക്ക് സംസാരിക്കാൻ പാടില്ല എന്നുണ്ടോ? അതിനിപ്പോ ആരാണ് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞത്? അല്ല, അമ്മ അച്ഛനോട് എന്തു വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങളൊരു കാര്യം കൂടി ഓർക്കണം. എന്ത് കാര്യമാടാ? പറയടാ വാച്ച. ഞാൻ പുരനിറഞ്ഞു നിൽക്കുന്ന കാര്യം. ഉടനെ തന്നെ എന്നെയും കെട്ടിക്കണ്ടേ നിങ്ങൾക്ക്? അവനത് പറഞ്ഞു തീരും മുമ്പ് തന്നെ രാഘവൻ അവന്റെ ചെവിക്ക് പിടിച്ചിരുന്നു. ചെറിയ വായിൽ വലിയ വർത്താനം പറയരുതെന്ന് നിന്നോട് എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്ന കാര്യമാണ്. നീ എന്താടാ അത് പറഞ്ഞാൽ കേൾക്കാത്തത്? അച്ഛാ പിടിവിട്. അച്ഛാ, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതല്ലേ അച്ഛാ, എൻ്റെ പിടിവിട് ചെവിന്ന്. ഇതാണോ നിന്റെ തമാശ? അവന് കല്യാണം ആ കഴിക്കണം പോലും മൊട്ടേന്ന് വിരിഞ്ഞില്ല. ഇനി തമാശയ്ക്കാണെങ്കിൽ പോലും ഞാൻ കല്യാണം എന്നൊരു വാക്കുപോലും പറയില്ല. എനിക്ക് നല്ലപോലെ വേദനിക്കുന്നു. പിടിവിട്. നിങ്ങൾ അവൻ്റെ ചെവിയിൽ നിന്ന് പിടിവിട് മനുഷ്യ. അവൻ്റെ ചെവി വേദനിക്കുന്നുണ്ടാവും. വക്കാലത്തും കൊണ്ട് വന്നല്ലോ നിന്റെ അമ്മ.
അത്രയും പറഞ്ഞ് അയാൾ അവന്റെ ചെവിയിൽ നിന്നും കൈയെടുത്തു. എന്നാൽ പെട്ടെന്ന് കല്ലു അവിടേക്ക് വന്നതും പാച്ചു പെട്ടെന്ന് തന്നെ കല്ലുവിനെ എടുത്ത് പുറത്തേക്ക് പോയി. നിങ്ങൾ വെറുതെ എന്തിനാ അവനെ ഇങ്ങനെ മേൽനോവിക്കുന്നത്? ഞാൻ നോവിച്ചൊന്നുമല്ല പിടിച്ചത്. പിന്നെ അവന്റെ അഭിനയം നിനക്ക് അറിയാമല്ലോ. അപ്പോൾ അഭിനയിച്ചതായിരുന്നോ? ഞാൻ കരുതി അവന് വേദനിച്ചിട്ടായിരിക്കുമെന്ന്. നീ എന്തായാലും ചെന്നൊരു ചായ ഇട്ടോണ്ട് വാ. പാച്ചാ. എന്താ കല്ലൂസേ? ഞാനേ നീ ഞാനേ ഞാൻ എന്താ വിളിച്ചേണ്ടേ? എന്നെ നീ പേരല്ലേ വിളിക്കുന്നേ? അതല്ല, പിന്നെ ഏതാ? നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള. പാച്ചുവിന് മനസ്സിലായി ശിവാനിയുടെ കാര്യമാണ് കല്ലു പറയുന്നതെന്ന്. നമ്മുടെ വീട്ടിൽ ഞാനുണ്ട്, ഏട്ടനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ ശിവാനി ചേച്ചിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്താ വിളിച്ചിണ്ടേന്ന്. ശിവാനി ചേച്ചിയാണോ നീ എന്താ വിളിക്കണ്ടേ എന്ന് ചോദിക്കുന്നത്? ഉം. അത് മോള് ശിവ എന്ന് വിളിച്ചോ? അങ്ങനെ വിളിക്കാമല്ലോ. നീ ധൈര്യമായിട്ട് വിളിച്ചോ, നിന്റെ പാച്ചനല്ലേ പറയുന്നേ. Thank you. അതെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം മാത്രമേ പറയാവൂ. നിന്റെ അച്ഛനെ പോലെ കള്ളം പറയരുത്. ചോദിക്ക്, കല്ലു സത്യേ പറയൂ. മോൾ ഇത്ര പെട്ടെന്ന് എന്താ ശിവാനി ചേച്ചി കൂട്ടായതെങ്ങനെയാ? ഞാൻ കൂട്ടായില്ലല്ലോ. അമ്മ ഇന്ന് കാലത്ത് പറഞ്ഞിരുന്നല്ലോ ഇന്നലെ ശിവാനി ചേച്ചി ഏട്ടൻ വഴക്കു പറഞ്ഞപ്പോൾ നീ കരഞ്ഞു എന്ന്. അതേ, അച്ഛൻ ചൂടാവാതിരിക്കാൻ ഞാനൊരു നമ്പർ ഇട്ടതല്ലേ. അപ്പോ നീ ചേച്ചിയുമായി കൂട്ടായിട്ടില്ലല്ലേ? ഇല്ലല്ലോ. നിനക്ക് ശിവാനി ചേച്ചിയെ പേടിയുണ്ടോ? കൊച്ചു പേടിയുണ്ട്. ബാക്കി പേടി എവിടെ പോയി? ഇന്നലെ എന്നെ എടുത്തോണ്ട് നടന്നു പാട്ട് പാടിയില്ലേ, അപ്പോൾ കൊച്ചു പേടിയൊക്കെ പോയി. ബാക്കി ഉടനെ മാറുമോ? എനിക്ക് അറിയൂല. എന്നാ പിന്നെ നമുക്കൊരു ഐസ്ക്രീം കുടിക്കാൻ പോയാലോ? ഉം, പോകാം പോകാം. അവൻ കലൂനെയും എടുത്ത് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി അടുത്തുള്ള ബേക്കറിയിലേക്ക് പോയി. അതെ, നമ്മൾ എങ്ങനെയാ പോകുന്നത്? മനു ഇപ്പോൾ ഹെലികോപ്റ്റർ കൊണ്ടുവരും, അപ്പോൾ നമുക്ക് അതിനങ്ങ് പോവാം. ഉണ്ണി തൻ്റെ തല ചീവി ഒതുക്കിക്കൊണ്ട് അവളോട് ഒരു പരിഹാസ രൂപേണ പറഞ്ഞു. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ ഇവിടെ എത്ര ഹെലികോപ്റ്റർ വന്ന് നിൽക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമല്ലോ. അതെനിക്കറിയാവുന്ന കാര്യമല്ലേ? നമ്മൾ വെറും പാവങ്ങൾ. നോക്ക് ഹർഷ, എനിക്ക് തന്നോട് വഴക്കുണ്ടാക്കാൻ ഒരു താല്പര്യവുമില്ല. അപ്പോൾ പിന്നെ എനിക്കാണോ താല്പര്യം? തന്നോട് ഞാൻ മാന്യമായിട്ടല്ലേ ചോദിച്ചത് നമ്മൾ എങ്ങനെയാ പോകുന്നതെന്ന്. അപ്പോൾ ഞാനല്ലല്ലോ ഈ ഹെലികോപ്റ്ററിന്റെ കാര്യമൊന്നും എടുത്തിട്ടത്. എങ്ങനെയായാലും നിനക്ക് നിന്റെ വീട്ടിൽ പോയാൽ പോരായോ? നിന്റെ കൂടെ വരുന്നത് കൊണ്ട് കൊല്ലാനാണോ വളർത്താനാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ജീവിതം നശിപ്പിച്ച നിന്നെ എനിക്ക് അത്ര പെട്ടെന്നൊന്നും കൊല്ലാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നീ അതിനും മടിക്കില്ല എന്നല്ലേ പറഞ്ഞു വരുന്നത്? തന്നോട് തർക്കിക്കാൻ ഞാനില്ല ശിവാനി. താൻ ഒരുങ്ങിക്കഴിഞ്ഞെങ്കിൽ വരാം. താൻ പൊക്കോ, ഞാൻ വന്നോളാം.
ഉണ്ണി നേരെ താഴേക്കാണ് പോയത്. എന്താ മോനെ, ഇനിയും ശിവ റെഡിയായില്ലേ? രാഘവൻ ഉണ്ണിയോടായി ചോദിച്ചു. ഇപ്പൊ വരൂ അച്ഛാ. അവൻ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പായി തന്നെ ശിവാനിയും വന്നിരുന്നു. മെറൂൺ കളർ കുർത്തിയും അതിന് ചേരുന്ന ബ്ലാക്ക് കളർ ബോട്ടവും ഷോളുമായിരുന്നു അവളുടെ ഡ്രസ്സിങ്. മുടി ഇരു സൈഡിൽ നിന്നും എടുത്ത് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ബാലൻസ് മുടിയെല്ലാം അഴിച്ചിട്ടിരിക്കുകയാണ്. ശാരദ ശിവാനിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ അച്ഛാ. ഉണ്ണി അത്രയും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മോൾ അവിടെ നിന്ന് നിന്നേ. ശാരദ ശിവാനിയോട് അതും പറഞ്ഞ് അകത്തേക്ക് പോയി. അഞ്ചു മിനിറ്റിനകത്ത് തന്നെ അവർ പുറത്തേക്ക് വന്നു. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സീമന്തരേഖയിൽ എപ്പോഴും സിന്ദൂരം ചാർത്തണമെന്നാണ്. അപ്പോൾ ഇത് തൊടാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ അത് ദൈവത്തിന് മനസ്സിലായിക്കോളും അതെന്തുകൊണ്ടാണ് ഇടാൻ പറ്റാത്തതെന്ന്. അവർ അത്രയും പറഞ്ഞ് ശിവാനിയുടെ നെറ്റിയിൽ സിന്ദൂരം തൊട്ടുകൊടുത്തു. എന്നാ പിന്നെ നിങ്ങൾ വൈകിക്കാൻ നിൽക്കാതെ ഇറങ്ങാൻ നോക്ക്. കല്ലുമോൾ എവിടെ? ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. പാച്ചു ഐസ്ക്രീം മേടിക്കാനാന്നും പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോകുന്നത് കണ്ടിരുന്നു. അല്ല, ഉണ്ണി മാറി നിന്നാൽ. ശാരദ ശിവാനിയെ ഒന്ന് നോക്കിയതും, അല്ല, ഉണ്ണിയേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ കല്ലുമോൾക്ക് പാടായിരിക്കില്ലേ? ഉണ്ണി അവളെ ഒന്ന് നോക്കി ചിരിച്ചു. അവളുടെ ആ വിളി കേട്ടപ്പോൾ സത്യമായിട്ടും അവന് ചിരിയാണ് വന്നത്. എന്നാൽ ശിവയാണെങ്കിൽ ഉണ്ണിയുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്കും അറിയാമല്ലോ. അത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് നിർത്തിക്കോളാം, ഇപ്പോൾ നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ് അവർ ഉണ്ണിയെയും ശിവയെയും യാത്രയാക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അവൻ തൻ്റെ ബുള്ളറ്റിനടുത്തേക്ക് പോയി. ശിവ, ഇത്രയും ദൂരം ബുള്ളറ്റിലൊക്കെ ഇരിക്കുമോ? അതൊന്നും കുഴപ്പമില്ല. കുഴപ്പമുണ്ടെങ്കിലും ഇതിൽ തന്നെ പോകാൻ പറ്റൂ. നീ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല അച്ഛാ. സമയം പോകുന്നു, വേഗം കയറാൻ പറഞ്ഞതാ. അവൻ തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിക്കൊണ്ടായി പറഞ്ഞു. അവൾ രണ്ട് സൈഡിലായി കാലിട്ട് അവനോടൊപ്പം ഇരുന്നു. മോളെ, അവനെ പിടിച്ചിരുന്നോ? ശരി അമ്മേ, പോയിട്ട് വരാം. പതിയെ പോകണേടാ. ശരി അച്ഛാ. അവൻ വണ്ടി മുന്നോട്ടേക്കെടുത്തു. അങ്ങനെ അവർ യാത്രയാകുകയാണ് ശിവാനിയുടെ വീട്ടിലേക്ക്. വീടെന്ന് പറയാൻ പറ്റില്ല, ബംഗ്ലാവിൽ. അപ്പോൾ ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.